മോർണിംഗ്. ഇപ്പം നമ്മൾ ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാണ്. യെസ്, ഇത്രയും സമയം കറക്റ്റ് അലാറം അടിയുണ്ടല്ലോ. 5:30 കറക്റ്റ് 5:30-ന്റെ അലാറം അടിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സമയം 5:30. നമ്മൾ രാവിലെ ഒരു 4:30-ക്ക് എണീറ്റ് ഫുൾ എല്ലാവരും സെറ്റാവാണ്.
നിങ്ങളെ മൂവ് എടുത്തിച്ചോ?
ബാഗ് പാക്ക് ചെയ്യുന്നുണ്ട്. സെറ്റല്ലേ? എങ്കിലും ഫുള്ള് സെറ്റായിരിക്കുകയാണ്. ഇത് പ്രോ റൈഡർ, അതുകൊണ്ട് ജേഴ്സി പ്രോ ആണ്. ഞങ്ങളെല്ലാവരും ബാക്കി ബ്ലൂ ആണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്നലെ നിന്ന റൂം. വലിയൊരു ഹോളാണ്, ഒരു ഡോർമെട്രി സെറ്റപ്പാണ്. നല്ല സൗകര്യം ഉണ്ടായിരുന്നു. സൈക്കിളൊക്കെ മേലെ വൃത്തിക്ക് വെക്കാൻ എല്ലാത്തിനുമുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ സെറ്റായിട്ട് ഇറങ്ങുകയാണ്. ഇന്നലെ ഈ ഒരു ഹോളിലാണ് ഞങ്ങൾ സൈക്കിൾസൊക്കെ വെച്ചത്. സേഫാക്കി എല്ലാ ഏരിയയും ക്ലോസ്ഡ് ആയിരുന്നു.
അതിനിപ്പം
ഞങ്ങൾ ഇറങ്ങി 6 മണി പ്ലാൻ ചെയ്ത് ഒരു 15 മിനിറ്റ് ലേറ്റായി സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് ഇനി ക്ലൈമ്പിന്റെ ചാകരയാണ്. 30 കിലോമീറ്ററോളം ഇങ്ങനത്തെ ക്ലൈംബ് തന്നെ.
അങ്ങനെ നമ്മളൊരു കോഫി കുടിക്കാൻ ഒരു കടയിൽ നിർത്തിയതാണ്.
അല്ല, എല്ലാം മധുരം കുറച്ച് മതി.
എല്ലാത്തിലൊന്നും അതില്ല, ബാക്കി എല്ലാത്തിലും മതി.
ഒരു നല്ല കാര്യം ചെയ്യാം, എനിക്ക് ഊട്ടി നല്ല പോലെ കയറണേ.
അതിന് മനസ്സിലായിട്ടോ അതിനകത്ത്.
മഹാമനസ്കനായ ഉണ്ണി
ഒരു ഫോട്ടോ എടുക്കാം, ഫോട്ടോ.
മോനെ സുരാജ് കൊടുത്തോളം പോരുന്നവരെ കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതെന്റെ വീട്ടിലെ നായല്ല കേട്ടോ സിറ്റു.
ബാക്കിൽ ഓടി വരും. കൈ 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 വായി
എടാ നിലത്തിട്ട് കൊടുക്ക്, കയ്യിലും കൊടുക്കണ്ടേ.
ആർപാടാക്കട്ടെ, ആർപാടാക്കണ്ട. എടാ താഴെ അതാ അച്ഛൻ നല്ലത്.
നന്മയുള്ള ലോകമേ.
ഇത് വരല കേട്ടോ.
ഇവിടെ ഒരാളുണ്ട്, പേരിൽ മാത്രമേ നന്മ ഉള്ളൂ, സുധി നന്മ.
ഇത് തമിഴിൽ പറഞ്ഞാലേ മനസ്സിലാക്കടാ.
എല്ലാവരും വരി വരിയായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ആവേശമൊന്നുമില്ലെന്ന്, കാരണം കണ്ടിന്യൂസ് ക്ലൈമ്പാണ്. അപ്പം മെല്ലെ മെല്ലെ Pedal ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് വ്യൂ പോയിൻ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ മൊത്തം യൂക്കാലിപ്സ് മരങ്ങളാണ്. ഒരു ഫോട്ടോഷൂട്ട് ഏരിയ ആണിത്. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് മെല്ലെ മെല്ലെ ക്ലൈംബ് ചെയ്ത് പോകുന്നതാണ്. നമ്മൾ താഴെ ഇപ്പോൾ റൂമിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്ററിൻ്റെ അടുത്ത് ചവിട്ടിയിട്ടുണ്ട് ഇവിടേക്ക്.
റൈഡ് ചെയ്ത് എൻജോയ് ചെയ്ത് അങ്ങനെ പോവാം.
നമ്മളങ്ങനെ ഇവിടെ വ്യൂ പോയിൻറ്റിൻ്റെ അടുത്തുനിന്ന് കോഫിയും പിന്നെ ബ്രെഡ് ഓംലേറ്റ് കാര്യങ്ങളൊക്കെ കഴിച്ച് യാത്ര തുടങ്ങി.
നല്ല തേയിലത്തോട്ടങ്ങളുള്ള സ്ഥലത്തുണ്ട്. ചെറിയ വ്യൂ പോയിൻ്റാണെന്ന് തോന്നുന്നുണ്ട്, കാരണം ഇവിടെ കുറേ ചായക്കടകളൊക്കെ കാണുന്നുണ്ട്. സ്കൂൾ കുട്ടികളൊക്കെ ടാറ്റ. അപ്പം മെല്ലെ മെല്ലെ കയറി ഒരു 12 കിലോമീറ്ററോളം എത്തി. കുറച്ച് ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല രീതിയിൽ സ്റ്റോപ്പ് ചെയ്താൽ പോകുന്നത്. പിന്നെ കുറച്ചൊരു 4-5 കിലോമീറ്റർ ഇപ്പോൾ സ്ട്രേറ്റ് ചവിട്ടി. എല്ലാവരും ഇവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാൻ ഇരുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും നിർത്തുന്ന അത്ര സേഫല്ല, ചെറിയ റോഡാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം രണ്ടു വട്ടം വന്നതിനെക്കാട്ടും ബെറ്റർ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ റോഡൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അല്ലാണ്ട് റോഡ് വളരെ മോശമാണ് ഇവിടെയൊക്കെ. ബൈക്കിന് പോലും വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചവിട്ടി ഏകദേശം ഇവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള ഫസ്റ്റിലത്തെ ഒരു ടൗണായ നടുവട്ടെത്താനായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ താഴേന്ന് ചവിട്ടുമ്പോൾ ഒരു ലാപ്പ് പോലെ സെറ്റ് ചെയ്ത് നമ്മളൊരു മൈൽ സ്റ്റോൺ പോലെ സെറ്റ് ചെയ്ത് നമ്മൾ മൈൻഡിൽ ഒരു സ്ഥലം കണ്ട് ചവിട്ടുന്നതാണ് ഇതൊക്കെ നടുവട്ടം. നടുവട്ടം എത്തിയാൽ നമുക്ക് ഏകദേശം ഒരു മൂന്നിലൊന്ന് അല്ല, ശരിക്കും ഊട്ടിൻ്റെ പകുതി തന്നെ ചവിട്ടിയെന്ന് പറയാം. കാരണം ക്ലൈമ്പിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഇവിടെ എത്തുമ്പം കഴിയും. അതിന് കുറഞ്ഞ ദൂരം കൂടിയാണ് ഈ ക്ലൈംബ് വരുന്നത്, ഒരു 6-8 കിലോമീറ്ററും കൂടി.
ഇപ്പൊ കിട്ടുന്ന മാതിരി
ചെറിയൊരു പർച്ചേസിങ്ങിന് ഇറങ്ങിയാണ്. ഇവിടെ എന്താ വാങ്ങണ്ടേ?
ഇലക്ട്രാൾ വാങ്ങുന്നുണ്ടോ? ഇലക്ട്രാൾ
ഇലക്ട്രോൺ വേണ്ട. ബജ്ജി വേണോ?
ഇതിപ്പോൾ പഴം വാങ്ങാം. പഴം കാർബോ ഒക്കെ കയറി സെറ്റാട്ടെ, ക്ലൈംബ് ചെയ്യാനുള്ളേ അല്ലേ?
അപ്പം ആ ഇവിടെ ബിസ്ലറിൻ്റെ വെള്ളം കാട്ടല്ലേ, നല്ല വെള്ളം.
വെള്ളം വാങ്ങാം.
ചെറുനാരങ്ങ ഉണ്ടോ?
പിന്നെ പഴം നേന്ത്രം വാങ്ങാം അല്ലേ?
നേന്ത്രം എടുത്തോളൂ.
7 നേന്ത്രം എടുക്കുക.
7 പീസ് നേന്ത്രപ്പഴം.
7 പഴം.
ചെറുനാരങ്ങ ഉണ്ടോ?
7 ചെറുനാരങ്ങ അല്ലേ? 7 ചെറുനാരങ്ങ.
ഈ ചെറുനാരങ്ങ വാങ്ങുന്ന എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളി. ഇതിനൊരു മുട്ടൻ പണി വരുന്നുണ്ട് ഇതിൽ. യമണ്ടം പഴമാണല്ലോ, യമണ്ടം പഴമാണല്ലോ.
ആ, അത് സ്റ്റോക്ക് ചെയ്യാം. പേപ്പർ വേണ്ടി അല്ലേ? പോക്കറ്റിലിട്ടാ മതിയോ? പോക്കറ്റിലിട്ടാ മതിയോ?
ഇവിടെ ഇതേ പോണേ വെള്ളം ചെറിയ ഇത് കിട്ടൂല. തമിഴ്നാട് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ 5 ലിറ്ററിൻ്റെ വലിയ ക്യാൻ മാത്രമേ കിട്ടൂ.
5 ലിറ്ററല്ലേ ഇത്?
ഇവിടൊക്കെ ഉച്ചയ്ക്ക് എത്തിയെന്നാ.
ഇപ്പം പഴം, വെള്ളം, ചെറുനാരങ്ങയൊക്കെ ആയിട്ട് വരികയാണ്. ഇനി ഉപ്പിട്ട നാരങ്ങ വെള്ളം കലക്കി സ്റ്റോക്ക് ചെയ്യണം. ആർക്കും ഹൈഡ്രേഷനും ഫാസ്റ്റപ്പും ദേഷ്യമൊന്നുമില്ല.
പിന്നെ നാച്ചുറൽ ഹൈഡ്രേഷനാണ്. ഇയാൾ കുടിയെന്ന് തുടങ്ങിയോ?
കലങ്ങുന്നുണ്ടേ, കലങ്ങട്ടെ അങ്ങോട്ട്. ഇതേട്ട സാധനം സെറ്റല്ലേ?
അങ്ങനെ ഒരു ഏകദേശം ഇറക്കം തുടങ്ങാനായാലും ഞങ്ങളത് സ്റ്റോപ്പ് എടുത്താണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഊട്ടിൻ്റെ ആ ഒരു പച്ചക്കറി കൃഷീൻ്റെ ഒക്കെ ഒരു ഭംഗി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവരും അത്യാവശ്യം റെസ്റ്റ് എടുത്ത് ഒന്ന് സെറ്റായിട്ട് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഹായ് ഗായ്സ്, പിട്ടി ഗായ്സ്. അങ്ങനെ നീണ്ടൊരു 20 കിലോമീറ്റർ ക്ലൈമ്പിന് ശേഷം ചെറിയൊരു ഇറക്കെത്തി. ഇവിടെ അങ്ങോട്ട് ക്ലൈംബ് ഉണ്ടെന്നാലും സ്റ്റാർട്ടിങ്ങിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇറക്കം. നമ്മളെ വൈതടഞ്ഞു ഗൈസ്. അല്ല, നല്ല കിഡിലൻ എരുമ. അങ്ങനെ ഞങ്ങൾ അവസാനത്തെ ആയുധം പുറത്തെടുത്തിരിക്കുകയാണ്. പയം തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ പഴുത്തില്ല പഴം.
പെട്ടെന്ന് നാരങ്ങളും കുടിക്കുമ്പോൾ വയറ്റിലുള്ള വേഗം കത്തി പോകുന്നുണ്ടോ? എനിക്ക് സംശയമുണ്ട്. എന്താ അതിന് എനിക്ക് ഇതുവരെ വിശപ്പ് എന്ന് പറഞ്ഞ പ്രശ്നം വന്നില്ലേ?
കൊരങ്ങൻ വരുന്നുണ്ട്. കൊരങ്ങൻ അറിയില്ലല്ലോ, കൊരങ്ങനെക്കാട്ടും കഷ്ടപ്പെട്ട ടീമാന്നുള്ളത്. മോനെ ഡോണ്ടു വേണേ തൊലി തരാം.
ഇറക്കാൻ പറഞ്ഞേ.
മോനെ തൊലി തരാം, പോയിക്കോ.
ഒരു നന്ദിയില്ലാത്ത സാധനം.
ആ പയത്തൊലി കിട്ടിയോ വിട്ട് പോയിക്കോ.
നമ്മളെ പൂർവികന്മാരല്ലേ, അത്രയുണ്ടാവും.
ചങ്ങായി, ഇതൊരു വീഡിയോ കണ്ടില്ല ലോറിന്ന് ഓരോ.
നമ്മളിപ്പോൾ ലാസ്റ്റായിട്ട് ഉപ്പിട്ട നാരങ്ങ വെള്ളമായിരുന്നു കുടിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതെല്ലാവർക്കും നല്ല പണി കിട്ടി, നല്ല വിശപ്പ് തുടങ്ങി. സുധിയേട്ടൻ്റെ ഐഡിയ ആയിരുന്നു, നല്ല വൃത്തിക്ക് പാളിയിട്ടുണ്ട് എന്തായാലും.
അങ്ങനെ നമ്മൾ ഊട്ടിയിലെ പ്രധാന ഭക്ഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
പിഴിഞ്ഞോട്ടെ.
നമ്മൾ വാങ്ങിയേട്ടാ നോക്കട്ടെ, അതിൽ കാണിക്കട്ടെ ഒന്നായിരിക്കും.
അവൻ കുടുക്കി ക്യാറ്റ്.
എടാ സാധനം അടിപൊളി സാധനമാണല്ലോ.
അതിൻ്റെ അകത്ത് ചെങ്ങായി ഇവിടുന്ന് ഞാൻ അടി ഉണ്ടാക്കുന്നു.
ഓക്കേ,
ശരിയല്ലാ. നല്ല എടുത്ത്
കേശ പേയ്മെന്റ് കൊടുക്കൂ.
അങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഇറക്കം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ദൂരം ഇറക്കമാണ്.
നിങ്ങളിങ്ങനെ വിചാരിക്കേണ്ട ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇറക്കം വരുന്നു ഇറക്കം വരുന്നു പറയുന്നത് എന്താണ്? സത്യം പറഞ്ഞാൽ ചവിട്ടുമ്പോൾ ഇതിൻ്റെ ഒരു കഷ്ടപ്പാട് മനസ്സിലാവും. കാരണം അമ്മാതിരി ക്ലൈമ്പാണ്, രക്ഷയില്ല. കാല് നമ്മൾ ഇന്നലെ ഉച്ചക്ക് 1:01 മാറ്റിയ ഈ റേഷ്യോ അവിടുന്ന് ഇതുവരെ മേലേക്ക് ഇടാൻ പറ്റിയിട്ടില്ല. ഈ സ്ഥലം നമുക്കൊരു ഓർമ്മയിൽ എപ്പോഴും ഉള്ള സ്ഥലമാണ്. പണ്ട് നമ്മളൊരു സുഹൃത്ത് അനസുണ്ട്, അവനിവിടെ കാറുമായിട്ട് വന്ന് ഇവിടുന്ന് ഫോട്ടോ എടുത്ത് തിരിച്ചെടുക്കുമ്പം കല്ല് കുടുങ്ങിയിട്ട് അവൻ്റെ റേഡിയേറ്ററിൻ്റെ പൈപ്പ് പൊട്ടി നല്ല പണി കിട്ടിയ സ്ഥലമാണ്. അതുകൊണ്ട് അവൻ്റെ കൂടെ എപ്പം വന്നാലും ഇവിടെ എത്തിയാലും അവന് സെൽഫി എടുക്കും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഔ തീരെ പെഡൽ ചെയ്യാണ്ട് സുഖമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. കാലിനൊക്കെ റെസ്റ്റ് കൊടുക്കുകയാണ്. കാരണം ഏകദേശം ഇന്നലെ ഒരു 11:30-ക്ക് തുടങ്ങിയ കയറ്റം കയറലാണ്. ഇന്നിപ്പോൾ പിന്നെ ഇന്ന് രാവിലെ 6 മണിക്ക് തുടങ്ങി. അതായത് ഇന്നലെ ഒരു 6 മണിക്കൂർ, ഇന്ന് ഒരു 6 മണിക്കൂർ കണ്ടിന്യൂസ് ക്ലൈംബ് ചവിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഒരു ഇറക്കം കിട്ടുന്നത് മര്യാദയ്ക്കുള്ള.
എല്ലാവരും പറന്നു പോയിട്ടുണ്ട്. ഇവിടെ പൈക്കര എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഒരു ലെഫ്റ്റിലേക്ക് ഒരു വാട്ടർഫാൾസ് ഉണ്ട്, റൈറ്റിലേക്ക് പോയിട്ട് ബോട്ടിംഗ് ഉണ്ട്. ഇവിടുത്തെ ഒരു അത്യാവശ്യം ഇതായിട്ടുള്ളൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഭക്ഷണം, ഇന്നത്തെ ഉച്ചഭക്ഷണം.
നീര് പോകുന്നില്ലേ?
ഞങ്ങൾ
ഇതാരത്?
ക്യാമറാമാൻ അല്ല, ക്യാമറാമാൻ വിജിത്തിനോടൊപ്പം.
നിലമ്പൂരല്ല, അവിടെ
ചേട്ടാ, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? എന്താ സൂപ്പർ സൂപ്പർ, അടിപൊളി.
പൈക്കട എത്തിയാ പിന്നെ ഒരു 5 ചവിട്ടലുണ്ട്, ഒരു ആവേശം കാണാനുണ്ട് കുറച്ച് സമയം.
നമ്മൾ വന്ന വഴിക്കാ തിരിച്ചു പോവാ.
എന്താ ക്ഷീണുണ്ടോ?
മുക്കം മുക്കം.
ചെറുതായിട്ട്.
എവിടാ എവിടെ?
ഓഫായി പോയല്ലോ.
ഇല്ലല്ല, വർക്ക് ചെയ്യുന്നുണ്ട്.
കള്ളത്തരം പറഞ്ഞ ചില സമയത്ത് അങ്ങനെ, കള്ളത്തരം പറഞ്ഞ ചില സമയത്ത് അങ്ങനെ ക്യാമറ.
ഡിസ്പ്ലേ ഓഫ് ആണല്ലോ. ഇത് ഇവിടുത്തെ ഷൂട്ടിംഗ് പോയിന്റാണ്. നമ്മൾ കുറേ പഴയ മലയാളം ഫിലിംസൊക്കെ ഉണ്ട് ഇവിടെ. ഒരു ഇതെല്ലാ ടൂറിസ്റ്റും കയറുന്ന സ്ഥലമാണ് ഈ ഷൂട്ടിംഗ് പോയിന്റ്. നമ്മൾ പൈങ്കാരനൊക്കെ ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, ഫുള്ള് വേലിയൊക്കെ വെച്ചിട്ട്. ഇതും ഇവിടുത്തെ മറ്റൊരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ താഴേക്ക് ഇറങ്ങി പോവാം, ചെറിയ എന്തോ ഫീ മാത്രമേ ഉള്ളൂ. താഴെ ഒരു ലേക്ക് ഉണ്ട്, പിന്നെ ഇത് ഫുള്ളായിട്ട് മരങ്ങളുണ്ട്. നമ്മൾ ഏകദേശം ഊട്ടി ടൗണിലേക്ക് കയറുകയാണ്. ഊട്ടിയിലെ ഫസ്റ്റ് സിഗ്നലിലാണ് നമ്മളിപ്പോൾ എത്തുന്നത്.
സ്റ്റേറ്റ് ആണോ? അങ്ങനെ ഇങ്ങോട്ടാ വഴി.
ഇവിടെ നമുക്ക് കൂനൂർ റൂട്ടിലേക്കാണ്. ഏകദേശം 2 കിലോമീറ്റർ നമ്മളെ റൂമിലേക്കുള്ളൂ ഇവിടുന്ന്.
ഇതാണ് റിയൽ പിക്ചർ ഓഫ് ഊട്ടി. ചെറിയ ചെറിയ അടുത്തടുത്തുള്ള വീടുകൾ. ഏകദേശം നമ്മളെ റൂം എത്താനായിട്ടുണ്ട്. എത്താനായോ?
750 മീറ്റർ.
750 മീറ്റർ കൂടി കാണിക്കുന്നുണ്ട്.
ഇതാണ് നമ്മളെ റൂം. 4 ബെഡുണ്ട്. എല്ലാവരും കുളിച്ച് മാറ്റി പുറത്തിറങ്ങാനുള്ള പരിപാടിയിലാണ്. ഊട്ടി. ഇതാണ് നമ്മളെ കോട്ടേജ് വരുന്നത്. നല്ല സിറ്റി തന്നെയാണ്. നല്ല റൂമും കാര്യങ്ങളൊക്കെ ആണ്. കുഴപ്പമൊന്നുമില്ല, അടിപൊളി സെറ്റപ്പ്. നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തായിരുന്നു. ഒരു നൈറ്റ് വാക്കൗട്ടിന് ഇറങ്ങിയാണ് ഊട്ടി കൂടെ. ഫുഡ് കഴിക്കണം, പിന്നെ ഒരു നടത്തമാക്കാൻ വെച്ചു, ചെറിയ സ്ട്രെച്ച് ആവുമല്ലോ കാലിന്. എന്താ സ്ഥിതി? തണുപ്പെങ്ങനെയുണ്ട്? നല്ല തണുപ്പുണ്ട്, 8 ഡിഗ്രി എങ്ങാനാ. ഊട്ടി പട്ടണത്തിലൂടെ ഒരു ചായക്ക് വേണ്ടി അലയൊക്കെയാണ് ഗൈസ്. ചായ നോക്കി ഇറങ്ങിയതാ. ആ കിട്ടി, ചായക്കട കിട്ടി. ഇവിടെ കുറെ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ ബൊട്ടാണിക്കൽ ഗാർഡന്റെ അടുത്തുള്ളൊരു ടിബറ്റൻ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നതാണ്. റെസ്റ്റോറൻറ്റ് ഒരു ഫുഡ് കോർട്ട് പോലുള്ള സെറ്റപ്പാണ്. അപ്പം നമ്മൾ മോമോസ്, സൂപ്പ്, നൂഡിലൊക്കെയാണ് വാങ്ങിയത്. അപ്പം രാത്രി ഓവർ ഹെവി ആക്കാത്ത രീതിയിൽ ഒരു ഫുഡാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ thank you all, thank you.